ഹലോ എവ്രിവൺ, പുതിയ യാത്രാവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്തതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യത്തെ യാത്രാവിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതെ, സ്വിറ്റ്സർലാൻഡിലെ വിശേഷങ്ങളാണ് ഇനിയുള്ള വീഡിയോസിൽ. പാരീസിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ എടുത്ത് നേരെ വന്നത് സുരിക്കിലേക്കാണ്. കഷ്ടകാലത്തിന് ഞങ്ങളുടെ ട്രെയിന് രാവിലെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പത്ത് മണി പതിനൊന്ന് മണി സമയത്തായിരുന്നു തോന്നുന്നു ഹോട്ടലിലേക്ക് എത്തിയത്. അപ്പോൾ ഞങ്ങളുടെ റൂമൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ലോബിയിൽ കുറേ നേരം ഇരുന്നു. അവസാനം കുറേ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾ സൈറ്റ് സീയിങ് ഒക്കെ കഴിഞ്ഞിട്ട് വാ, അപ്പോഴത്തേക്ക് റൂം റെഡിയാവുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് Zurich സിറ്റി കാണാനായിട്ട് ഇറങ്ങി. Zurich സിറ്റിക്ക് വലിയ പ്രത്യേകതയൊന്നും പറയാനില്ല. ഒരു സാധാ ഒരു യൂറോപ്യൻ സിറ്റി, അത്ര വലിയ ഭംഗിയുള്ളതായിട്ടുള്ള സിറ്റി ഒന്നുമല്ല. പക്ഷേ എന്താ പറയുക, ചുറ്റിലുള്ള ആ പ്രകൃതി ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ്. സ്പെയിനിനെയും പാരീസിനെയും അപേക്ഷിച്ചിട്ട് ഇവിടുത്തെ ടെമ്പറേച്ചർ കുറച്ചുകൂടെ പ്ലസൻ്റ് ആയിരുന്നു. അത്ര അങ്ങനെ ചൂടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് മഴക്കാറുണ്ടായിരുന്നേ, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നടന്ന് നടന്ന് എത്തിയത് കുറേ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്താണ്. ഞങ്ങൾ വിചാരിച്ചൊന്ന് ബോട്ട് റൈഡിന് പോവാമെന്ന്. പക്ഷേങ്കിൽ അവിടെ ഒരു ബോട്ടും അങ്ങനെ യാത്രക്കായി തയ്യാറായിട്ടുള്ളതായിട്ട് കണ്ടില്ല. ഞങ്ങളടുത്ത് ഓൾറെഡി സ്വിസ് പാസ് ഉണ്ട്. ആ സ്വിസ് പാസ് ഉപയോഗിച്ചിട്ട് ചില ബോട്ടിലൊക്കെ കയറാമെന്നുണ്ടായിരുന്നേ. സ്വിസ് പാസ് ഞങ്ങൾക്ക് സ്വിറ്റ്സർലാൻഡിൽ മുഴുവനായിട്ട് കറങ്ങാനുള്ള ട്രെയിൻ പാസും ബസ് പാസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ സ്വിസ് പാസ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. ബോട്ട് റൈഡൊന്നും കാണാത്തത് കാരണം ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ പോയി. അങ്ങനെ റൂമൊക്കെ കിട്ടിയതിന് ശേഷം വൈകിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി. സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമുണ്ടെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു. ആ സ്ഥലം കാണാനായിട്ട് വന്നതാണ് ഇവിടേക്ക്. വെറ്റ്ലിബർഗ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ എത്തിയപ്പോൾ ഇത്രയും ദിവസം അനുഭവിച്ച ചൂടൊക്കെ ഞാൻ മറന്നു. ഈ സ്ഥലത്ത് നല്ല തണുപ്പായിരുന്നു. കാരണം eight hundred forty metre elevated ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഒരു മലമുകളിലാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ടെമ്പറേച്ചറൊക്കെ നല്ല ടെമ്പറേച്ചറായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നിയൊരു സ്ഥലമായിരുന്നു ഇത്. ഇവിടെ സ്റ്റേഷനടുത്തായിട്ട് തന്നെ ഹോട്ടൽ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ സുരിക്കിൽ തന്നെ റൂം എടുക്കാതെ ഈ സ്ഥലത്തൊക്കെ റൂം എടുക്കുകയാണെങ്കിൽ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങളിവിടെ എത്തിയ സമയം നല്ല മഴക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുട്ട് പിടിച്ച് കിടക്കുകയായിരുന്നു. സ്റ്റേഷൻ്റെ പിറകിലായിട്ട് ഇങ്ങനെ ഒരു ഹൈക്ക് ചെയ്ത് പോകുന്നൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെയൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല ഡാർക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വെറ്റ്ലിബർഗിലേക്ക് പോകുന്നേരം റൈറ്റ് സൈഡിലായിട്ടായി ഒരു നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ആ സ്ഥലത്തിറങ്ങി. ആ സ്ഥലമാണിത്.
ഈ സ്ഥലത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ എനിക്ക് നിർത്താൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ഒരു കുഞ്ഞ് ട്രെയിൻ സ്റ്റോപ്പ്, അവിടുന്ന് ഒരു ചെറിയ റോഡ് പോകുന്നുണ്ട്. ചുറ്റിലുമായിട്ട് പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. പിന്നെ അതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു. കുറേ ആളുകൾ താമസിക്കുന്ന വീടുകൾ കണ്ടു. പക്ഷെ ഒരു ശബ്ദവും ബഹളവും ഇല്ല. കുറേ പക്ഷികളുടെ ശബ്ദം മാത്രം കേൾക്കാം. എന്തോ ഒരു മനം മയക്കുന്ന സൗന്ദര്യമായിരുന്നു ആ സ്ഥലത്ത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസൊന്നും എടുക്കാൻ തോന്നിയില്ല, വെറുതെ ആ സ്ഥലം കണ്ടിങ്ങനെ നടക്കാനാണ് തോന്നിയത്. കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ നടന്നു, കുറച്ച് കുന്നു പ്രദേശത്തൊക്കെ നടന്നു കയറി ചെന്നു. പിന്നെ ട്രെയിനുകളൊക്കെ പോകുന്നത് നോക്കിയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ട്രെയിൻ സ്റ്റോപ്പിൽ ട്രെയിൻ കാത്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് അപ്പാപ്പന്മാരെയും അമ്മാമ്മമാരെയും കണ്ടു. ഇടത് സൈഡിലായിട്ടുണ്ടായിരുന്ന ഒരു മലമുകളിലേക്ക് ട്രക്കിങ്ങിനായിട്ട് പോകുന്നവരാണ്. അവർ ഭയങ്കര ജോളിയായിട്ട് ചിരിച്ച് കളിച്ചിട്ട് ഉണ്ട് അങ്ങേ നടന്നു പോകുന്നു. ഒരുപാട് പ്രായമായവരായിരുന്നു. അത്ഭുതം തോന്നി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് Zurich സ്റ്റേഷനിലേക്ക് വന്നു. സ്റ്റേഷൻ്റെ മുമ്പിലായി കണ്ട ഒരു കെട്ടിടമാണിത്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ്. സിറ്റിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോയത്. Switzerland ഭയങ്കര എക്സ്പെൻസീവാണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഫുഡ് ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല കാശ് കൊടുക്കേണ്ടി വന്നു. ഞങ്ങളുടെ ഹോട്ടൽ നോവോട്ടലാണ്. അതിനടുത്തായിട്ട് ഒരുപാട് ഹോട്ടലുകളുണ്ടായിരുന്നു. ആ ഹോട്ടൽക്കിടയിലുള്ളൊരു സ്പേസാണിത്. ഇവിടെ രാത്രിയിൽ പാർട്ടിയൊക്കെ നടക്കുന്ന സ്ഥലമായിരുന്നു എന്ന് തോന്നുന്നു. നല്ല വൈബായിരുന്നു ജനലിലൂടെ താഴേക്ക് നോക്കാൻ. ഞങ്ങളുടെ സ്വിറ്റ്സർലാൻഡിലെ ആദ്യത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു ട്രെയിൻ ട്രിപ്പ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കിടന്നു. ആ മനോഹരമായ ട്രെയിൻ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പിറ്റേ ദിവസം എട്ടരക്ക് Zurich റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ കൂറിലേക്ക് പുറപ്പെട്ടു. സ്ഥലത്തിൻ്റെ spelling C H U R എന്നാണ്. അതിനെ ച എന്നും കൂർ എന്നൊക്കെ പ്രൊണൗൺസ് ചെയ്യുന്നുണ്ട്. ട്രെയിനിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് കൂർ എന്നാണ് സ്വിറ്റ്സർലാൻഡിൽ ഇതിനെ പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന്. ട്രെയിനിൽ നിന്ന് കാണുന്ന കാഴ്ചകളുടെ മനോഹാരിത ഒന്നും ക്യാമറയിൽ പതിയുന്നില്ല എന്നതായിരുന്നു ഞങ്ങളുടെ സങ്കടം. ഏകദേശം ഒന്നര മണിക്കൂറോളമുള്ള യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പത്ത് രണ്ടിന് ഖൂറിലെത്തി. പത്ത് എട്ടിന് ഖൂറിന്ന് ഞങ്ങൾക്ക് സെയിൻറ്റ് മോട്ടീസിലേക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അടുത്ത പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ പെട്ടെന്നത് ട്രെയിൻ മാറി കയറിയിട്ട് സെയിൻറ്റ് മോട്ടീസിലേക്ക് പുറപ്പെട്ടു.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളെന്തിനാ ഈ ട്രെയിനുകളായ ട്രെയിനുകളൊക്കെ മാറിക്കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ അല്ലേ? ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ ഒരു സീനിക് ട്രെയിനായിട്ടുള്ള ബെർണിന എക്സ്പ്രസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അത് സെയിൻറ്റ് മോർട്ടിസ് എന്നുള്ള സ്റ്റോപ്പിൽ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂർന്ന് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്, പക്ഷേ ഞങ്ങൾ സെയിൻറ്റ് മോർട്ടിസ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിൻറ്റ് മോർട്ടിസിലേക്ക് പോകുന്ന വഴിയാണിത്. സെയിൻറ്റ് മോർട്ടിസിലേക്കുള്ള പോകുന്ന വഴിയുള്ള കാഴ്ച അതിമനോഹരമെന്ന് പറഞ്ഞാൽ അതിമനോഹരമായിരുന്നു. അടിപൊളി യാത്രയായിരുന്നു. നല്ല സ്ലോയിലായിരുന്നു ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തെയുള്ള കാഴ്ചകൾ നല്ലപോലെ ആസ്വദിക്കാൻ കഴിഞ്ഞു. ഇനി സെയിൻറ്റ് മോർട്ടിസിലെത്തുന്നത് വരെയുള്ള ചില നല്ല കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സെയിൻറ്റ് മോർട്ടിസിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ട് ഈ കാഴ്ചകൾ ആസ്വദിക്കുക. ഈ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി രണ്ടിനും ഇടയിൽ പണി കഴിഞ്ഞ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു റെയിൽവേ ബ്രിഡ്ജാണ്. ലൈം സ്റ്റോൺ കൊണ്ടാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ വിൻഡോ ഗ്ലാസ്സിലേക്ക് ഗ്ലെയർ അടിച്ചിട്ട് വീഡിയോസൊന്നും അത്ര ക്ലിയർ ആവുന്നില്ല. നമ്മൾ കാണുന്ന പോലെ ആയിരുന്നില്ല വീഡിയോസിൽ വരുന്നുണ്ടായിരുന്നത്. അതൊരു ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു, പക്ഷേ വീഡിയോസ് ഒന്നും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.